രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടാണ് വന്നതെന്ന് തോന്നുന്നു. എവിടെ? ഇവിടെ തൊട്ടടുത്ത അമ്പലമുണ്ടോ?
അവിടെ അടുത്ത അമ്പലമാണ്.
ഉണ്ട്. എന്താണ് ഒരു മൊത്തത്തിൽ? ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ഡെയിലി വിനോദ്.
ആ, വിനോദ്. എന്ത് ചെയ്യുന്നു വിനോദ്?
ഡ്രൈവർ.
ഏ ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Thank you, thank you, thank you.
ആ, ഭയങ്കര ഇഷ്ടം. ആ,
അപ്പോൾ എന്താ ചെയ്യുന്നത്?
സാർ ഡ്രൈവറാണ് ബസ്സിൽ.
ബസ്സിലെ ഡ്രൈവറാണ്. നമസ്കാരം ചേട്ടാ, ഹായ്. അപ്പോൾ എന്താ മൊത്തത്തിലൊരു രാഷ്ട്രീയ നിലപാട് ഇവിടുത്തെ? ആര് ജയിക്കാനാ സാധ്യത പറയാൻ പറ്റുമോ?
ആര് ജയിച്ചാലും നമുക്ക് എല്ലാം മത്സരം സ്ട്രോങ് ആണ്.
ഇപ്പോൾ നല്ല മത്സരമാണോ? ആ, അതെ, ആര് ജയിച്ചാലും നമ്മൾ പണിയെടുത്താലേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
ആര് ജയിച്ചാൽ നമുക്ക് നമുക്ക് കിട്ടും.
അപ്പോൾ സാധാരണക്കാരുടെ ജീവിതം ബുദ്ധിമുട്ടിലാണ് അല്ലേ?
അല്ലേ പോക്കാ ബുദ്ധിമുട്ടില്ല.
അത് കുറച്ച് മെച്ചപ്പെടുന്ന ആര് വന്നാൽ നമുക്ക് കൊള്ളാം എന്നതാണ്.
കൊള്ളാം.
അപ്പോൾ എന്താ ഒരു സാധ്യത വിനോദ്?
ഇവിടെ പൊതുവേ ടൈറ്റ് മത്സരമാണ്, പ്രത്യേകിച്ച് സാധ്യതയൊന്നുമില്ല.
ടൈറ്റ് മത്സരമാണ് അല്ലേ? ആ ആ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ബി ജെ പിൻ്റെ കാൻഡിഡേറ്റ് ജയിക്കുമെന്നാണ് ഞങ്ങൾ പറയാം.
ബി ജെ പി കാൻഡിഡേറ്റ് ജയിക്കണം, പക്ഷേ അവരുടെ വോട്ട് ഒരു പക്ഷേ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു പ്രബലകൃഷ്ണന്റെ.
നന്നായിട്ട് വർദ്ധിക്കും.
ആ ബി ജെ പി വോട്ട് പിടിച്ചാൽ അത് ആരെയെ ദോഷമായിട്ട് ബാധിക്കുക?
പൊതുവിൽ ആരെയും ദോഷമായിട്ട് ബാധിക്കൊന്നുമില്ല.
ആ ആ
കാരണം സമൂഹത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും, രാജ്യത്തിന് വേണ്ടി.
ആ ആ അല്ല, വടകരയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുണ്ടല്ലോ, എനിക്കൊരു എൺപത്തിനാലായിരം വോട്ട് അല്ലേ?
അതെ അതെ, അറുപത്തേഴ് സ്ഥലത്ത് അറുപത്തേഴ്.
അല്ല, ആ അല്ല അല്ല അറുപത്തേഴ്. അപ്പോൾ ആ വോട്ട് എൺപത്തിനാലായിരം ഭൂരിപക്ഷം, ആ വോട്ട് ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യതയുണ്ടോ B J P B J പിയുടെ വോട്ട് പിടിച്ചാൽ ഇത്തവണ?
അതെ, ബി ജെ പി മാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് മാത്രമല്ല, ഒരു ലക്ഷം വോട്ടിനെ കൂടുതലായിട്ട് പിടിക്കുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ച്.
ആ പിടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വോട്ട് പിടിച്ചാൽ മണ്ഡലത്തിൽ അത് ശൈലജ ടീച്ചറിന് ഗുണമാവോ ഷാഫിക്ക് ഗുണമാവോ?
അത് പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല.
ആ പക്ഷേ എന്നാലും ചേട്ടൻ അറിയാലോ, എനിക്ക് മനസ്സിലായി ബി ജെ പി അനുഭാവിയാണ്, പക്ഷേ ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടുന്ന അത്ര വോട്ട് മണ്ഡലത്തിലില്ല, അതൊരു ഫാക്ട്സ് ആണ്.
B J P B J പിൻ്റെ നിലപാട്. അതെ അതെ,
പക്ഷേ അതിന് അപ്രതീക്ഷിതമായ എന്തെങ്കിലും സംഭവിക്കണം. അതവിടെ നിന്നാൽ പോലും എങ്ങനെയാണ് മൊത്തത്തിൽ റീഡിങ് നോക്കി കാണുന്നത്? ശൈലജ ടീച്ചറിനാണോ ഒരു പൊടിക്ക് മുൻതൂക്കം അതോ ഷാഫിക്കാണോ?
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആരെയും ഇകഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ നന്നാക്കി പറയുകയോ ചെയ്യാൻ പാടില്ല.
ആ ആ ആ
ഞങ്ങൾ ഞങ്ങളെ കാൻഡിഡേറ്റിനെ എങ്ങനെ മത്സരിപ്പിച്ച് ജയിപ്പിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമേ നമുക്ക്.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ അതാണ് മണ്ഡലത്തിലെ പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. എന്താണ് മണ്ഡലത്തിലെ ഒരു പൊതുവായ വിലയിരുത്തൽ?
നല്ല നല്ല അഭിപ്രായം.
ആ ആ ആ ആ ആ പൊരിഞ്ഞ പോരാട്ടമാണ് ശരിക്കും പറഞ്ഞാൽ, പ്രവചനാതീതം എന്ന് പറയാൻ പറ്റും അല്ലേ?
നല്ല സ്ഥാനാർത്ഥികളെല്ലാം ഉള്ള നല്ല പൊരിഞ്ഞ പോരാട്ടം. അത് പോരാട്ടം
ആ എനിക്കൊന്നും അർജന്റീനയും ബ്രസീലും ഒക്കെ തമ്മിൽ മത്സരിക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
ആയി ആയി അതുപോലെ തന്നെ. ഓ ആ
അതേപോലെയുള്ളൊരു അവസ്ഥയാണ് മണ്ഡലത്തിൽ. എന്നാലും ഒരു പൊടിയുടെ ആർക്കാ മുൻതൂക്കം ഈ ഈ റൗണ്ട് എത്തുമ്പോൾ?
ആദ്യം ശൈലജ ടീച്ചർക്കായിരുന്നു.
ആ
പക്ഷേ പിന്നെ ഷാഫി വന്നേരെ ട്രെൻഡൊന്ന് മാറി
ആ ഷാഫി വന്നപ്പോൾ ഒരു ട്രെൻഡ് ഒന്ന് മാറിയിട്ടുണ്ട്.
മാറി.
പക്ഷെ അത് വിജയിക്കാൻ പോകുന്ന ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ടോ?
അത് ആയില്ല.
അത് പറയാറായിട്ടില്ല. എന്താണ് ഒരവസ്ഥ മൊത്തത്തിൽ?
വടകര സംബന്ധിച്ച് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് Vatakara പാർലമെൻറ്റ് മണ്ഡലം.
ആ ആ ആ
ഇവിടെ പറയാൻ സമയത്ത് ഞങ്ങൾ ബി ജെ പി പ്രതിനിധി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ആ വോട്ട് കൂട്ടും.
കേന്ദ്ര കേന്ദ്രത്തിൽ നാനൂറ് കടന്ന് എൻ ഡി എ അധികാരത്തിൽ വരും.
ആ
കേരളത്തിൽ പ്രധാനമന്ത്രി രണ്ടക്കം കടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും സാധിക്കും.
ആ ആ
കേരള വടകരയിലും അത്ഭുതം സംഭവിക്കുമെന്നാണ് എനിക്ക് പറയാൻ.
ആ വടകരയിൽ ഇപ്പോൾ
നല്ലൊരു മുന്നേറ്റം. മാതൃഭൂമി സർവേ പോലും ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് പ്രവചിച്ച സാധ്യത.
ആ പക്ഷെ ഇരുപത്തിരണ്ട് ശതമാനമൊക്കെ വടകരയിൽ ബി ജെ പി പിടിച്ചാൽ അത് എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ ഗുണം ചെയ്യുക?
അതിലും കൂടുതൽ നമുക്ക് ഗുണം ചെയ്യുന്ന ആയിരിക്കും എന്നുള്ളതാ. ബി ജെ പി സംബന്ധിച്ച് രണ്ട് ഭാഗവും ഒരു ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ മത്സരിക്കും. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അതിൽ പ്രസക്തിയില്ല.
പ്രസക്തി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പരമാവധി വോട്ട് കൂട്ടി വരുന്ന തെരഞ്ഞെടുപ്പിനുള്ള ഒരു സെമി ഫൈനലായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്.
ഓക്കെ, that's great. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനുള്ള ഒരു സെമി ഫൈനൽ പോലെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താ നമസ്കാരം. ഈ ചൂടത്ത് കറുപ്പ് ഡ്രസ് ഇട്ട് നടക്കുന്ന ചേട്ടനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ചൂട് കുറവായിരിക്കും.
കുറവാ എൻ്റെ ചേട്ടാ, നാൽപ്പത് ഡിഗ്രി കടക്കാൻ പോവാ അല്ലേ?
കറുപ്പ് ഡ്രസ്സ്
നല്ല ചൂടല്ലേ പുറത്ത്? ഏ ചുമ്മാ പറഞ്ഞു, വെറുതെ തമാശക്ക് പറഞ്ഞു.
ഇത് നോക്കിയാൽ ഡ്രസ്സ് കിട്ടുന്ന ഇടുവാന്നല്ല.
നമ്മുടെയൊക്കെ അവസ്ഥ അതുപോലെ, ഇതേപോലെ ഡ്രസ്സിട്ട് പുറത്തിറങ്ങുക. എന്താ മൊത്തത്തിലുള്ളൊരു അവസ്ഥ?
നിങ്ങൾ കോട്ടല്ലേ ഇട്ട്. മൊത്തത്തിൽ ഇവിടെ ശൈല ടീച്ചർ ജയിക്കുന്നതായിരിക്കും.
ശൈലജ ടീച്ചറിന് സാധ്യതയുണ്ടോ?
ഓ, ശൈല ടീച്ചർ ഒരു ലക്ഷം വോട്ടിന് ജയിക്കും.
പക്ഷേ ഷാഫി പറമ്പിൽ വന്നതിന് ശേഷം ഒരു മാറ്റമുണ്ടെന്നാണല്ലോ ചിലർ പറയുന്നത്.
ഷാഫി പറമ്പിൽ വന്നാൽ മാറ്റമൊന്നുമില്ല, വോട്ട് കുറച്ച് എന്താവും കൂടുന്നുള്ളൂ.
ആ ആ വോട്ട് കൂടും.
കൂടും ശൈല ടീച്ചർക്ക്. ആ അതെ, കൂടും.
ആ ശൈലജ ടീച്ചറിന് കൂടും ഷാഫി വന്നതിന് ശേഷവും, ഉറപ്പാണോ?
ആ അതെ, ഓ തീർച്ചയായിട്ടും അതങ്ങനെയാണ് ഉണ്ടാവുക.
അതെന്താ കാര്യം അങ്ങനെ പറയാൻ? ആ താങ്കൾ പാർട്ടി ആ ഞാൻ ചോദിക്കുന്നില്ല, വിട്ടു.
ഇല്ല
ചില പ്രേക്ഷകർ പറയുന്നു ഞാൻ എല്ലാവരോടും പാർട്ടി മെമ്പറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ അഭിപ്രായമാണ്.
ഇല്ല, പാർട്ടി മെമ്പറായിട്ടല്ല, നമ്മളൊരു അഭിപ്രായമാണ്.
അപ്പോൾ ഷാഫി വന്നതിന് വന്നാലും ശൈലജ ടീച്ചറിന് വോട്ട് കൂടുന്നു എന്നുള്ളതാണ്.
വോട്ട് കൂടും. ഓ.
അത് ഈ